നമ്മളെ ഫോണിനൊരു assistant assistant എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ചില ആപ്ലിക്കേഷനിൽ മാത്രമായിട്ട് നെറ്റ് ബ്ലോക്ക് ചെയ്യേണ്ടി വരും, നെറ്റ് ഓഫ് ആക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് നോക്കുക, വാട്സപ്പിൽ നമുക്ക് നെറ്റ് വേണ്ട, വാട്സപ്പിൽ മെസ്സേജ് വരികയും പോകുകയൊന്നും ചെയ്യരുത്. അപ്പം വാട്സപ്പിൽ മാത്രം നെറ്റ് നമുക്ക് ബ്ലോക്ക് ചെയ്യണം. അല്ലെങ്കിൽ ചില ആപ്ലിക്കേഷൻ മാത്രം നമുക്ക് ബ്ലോക്ക് ചെയ്യണം. ആ ആപ്ലിക്കേഷൻ തുറക്കാനാത്ത രീതിയിൽ വേറൊരാളെ ഈ ഫോൺ കൊടുക്കുന്ന നേരം അവർക്ക് ആ ആപ്ലിക്കേഷൻ തുറക്കാനാത്ത രീതിയിൽ അത് മാത്രം ബ്ലോക്ക് ചെയ്യണം. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു assistant ഫോണിൽ. ഇങ്ങനത്തെ ഒരു അസിസ്റ്റൻ്റാണ് ഇന്നത്തെ ഈ വീഡിയോ. phone assistant എന്ന് പറയുന്നത് ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്താൽ ഇതിലെന്തൊക്കെയുള്ളത് നമ്മളൊന്ന് നോക്കുക. ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരിക. രണ്ട് മൂന്ന് പെർമിഷൻ ചോദിക്കുക, അലോ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വരുന്ന ഇൻ്റർഫേസിൽ ഇങ്ങനെ ഉണ്ടാകുക. ഒന്നാമത്തെ പെർമിഷൻസ്. പെർമിഷൻസിൽ നമ്മുടെ ഫോണിലെ ഓരോ ആപ്ലിക്കേഷനും ഏതൊക്കെ പെർമിഷൻ എടുത്തതെന്ന് മനസ്സിലാക്കുക. അനാവശ്യമായിട്ടുള്ള പെർമിഷൻ ഉണ്ടെങ്കിൽ അത് നമുക്ക് ബ്ലോക്ക് ചെയ്യാനും അല്ലെങ്കിൽ ആവശ്യമില്ലാത്തതുകൊണ്ട് അൺഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ആപ്പ് ബ്ലോക്കർ രണ്ടാമത്തെ ഓപ്ഷൻ. ഈ ആപ്പ് ബ്ലോക്കർ കൂടെ നമുക്ക് അത്യാവശ്യ സമയത്ത് ചില ആപ്ലിക്കേഷൻസ് ബ്ലോക്ക് ചെയ്യണമെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യാനാവും. ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് എല്ലാ ആപ്ലിക്കേഷനും വിസിബിൾ ആവും. ഏതാണോ ബ്ലോക്ക് ചെയ്യേണ്ടത് അത് ജസ്റ്റ് ഒന്ന് ടിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ആ ആപ്ലിക്കേഷൻ പിന്നെ നമ്മൾ രണ്ടാമത് ഇവിടെ വന്ന് ബ്ലോക്ക് ഒഴിവാക്കിയാൽ മാത്രമേ തുറക്കാനാവും. അതുപോലെ നോട്ടിഫിക്കേഷൻ ഇൻബോക്സ്, നമുക്ക് എല്ലാ നോട്ടിഫിക്കേഷനും ഇതിൽ ഇൻബോക്സിൽ സേവ് ആവും. ഒരു നോട്ടിഫിക്കേഷൻ നഷ്ടപ്പെടാത്ത രീതിയിൽ നമ്മളോട് അറിയാണ്ട് ഡിലേറ്റ് ആക്കിപ്പോയാലും ഇവിടെ ഉണ്ടാവും. അതുപോലെ net blocker, ഏതെങ്കിലും ആപ്ലിക്കേഷനിൽ നെറ്റ് ഓഫ് ആക്കണമെങ്കിൽ ഇവിടെ ഓപ്പൺ ചെയ്തിട്ട് ആ ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ആ ആപ്ലിക്കേഷനിലേക്ക് മാത്രമായിട്ട് നമുക്ക് നെറ്റ് ഓഫ് ആക്കാനാവും. അങ്ങനെ കുറേ സംഭവങ്ങൾ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അസിസ്റ്റൻ്റാണ് ഫോണിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു assistant ആപ്ലിക്കേഷനാണ്. ആവശ്യക്കാർ മാത്രം ഉപയോഗിക്കുക. ലിങ്ക് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കും, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഉപയോഗിക്കുന്ന ആൾക്കാർ അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും കൊടുത്തേക്കും, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ എന്ന്. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.